നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളറട ഗ്രാമപഞ്ചായത്ത് ശുചിത്വ സന്ദേശ റാലിയും ശുചിത്വ സദസ്സും സംഘടിപ്പിച്ചു. ഒപ്പം വൃത്തിയുള്ള ഗ്രാമീണ ചന്തയുടെ ഉദ്ഘാടനം M L A C K Harindran അവറുകൾ ഉദ്ഘാടനം ചെയ്തു. വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീരാജ് മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അൻസജിത റസൽ, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ശ്രീമതി ലത, ശുചിത്വ മിഷൻ ഇന്റേൺ അനഘ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർ, അംഗനവാടി ടീച്ചേഴ്സ്, തദ്ദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രത്യേകിച്ച് മലയോര മേഖലയിൽ മലഞ്ചരക്ക് ക്രയവിക്രയം ചെയ്യാനും നാട്ടുമ്പുറത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും വേണ്ടി സ്ഥാപിതമായതാണ് പനച്ചമൂട്.